നമസ്കാരം. സിനിമാ രംഗത്ത് നിന്ന് കുറച്ചു ദിവസങ്ങളായി അത്ര നല്ല വാർത്തകളൊന്നുമല്ല പുറത്തു വരുന്നത്. ഓരോ ദിവസവും പലതരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും സിനിമാ രംഗം വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കുട്ടികളെ അവതരണ ഗാനം പഠിപ്പിക്കാൻ പ്രതിഫലം ആവശ്യപ്പെട്ട നടിക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ സംഭവം തന്നെ ഒരുപാട് വേദനിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളോട് നടി അഹങ്കാരം കാണിക്കുകയാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കുട്ടികളെ അവതരണ ഗാനം പഠിപ്പിക്കാൻ 5 ലക്ഷം രൂപ ആയിരുന്നു നടി പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. നടിയുടെ പേര് പറയാതെയായിരുന്നു ശിവൻകുട്ടിയുടെ പരാമർശം. സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച ശേഷമാണ് നടി സിനിമയിലെത്തിയതെന്ന് ശിവൻകുട്ടി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ നടി കുട്ടികൾക്ക് മാതൃകയാകുകയാണ് വേണ്ടത്. എന്നാൽ കുറച്ച് സിനിമകളിൽ അഭിനയിച്ച് കാശായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണെന്നാണ് മന്ത്രി പറയുന്നത്. അതേസമയം നടിയുടെ പേര് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും മന്ത്രി പരാമർശിച്ചത് മലയാളികളുടെ ഇഷ്ടതാരമായ നവ്യ നായരെയാണെന്ന തരത്തിലാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടലുകൾ വരുന്നത്. മന്ത്രിക്ക് നടിയോടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളാകാം ഇത്തരത്തിലുള്ള ആരോപണങ്ങളെന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. കാരണം ഇക്കഴിഞ്ഞ കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ യുവജനോത്സവത്തിൽ അതിഥികളായി എത്താൻ സെലിബ്രിറ്റികൾ വൻ പ്രതിഫലം വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന പരാമർശം മന്ത്രി നടത്തിയിരുന്നു. എന്നാൽ ചടങ്ങിൽ അതിഥിയായി എത്തിയ നവ്യ നായർ മന്ത്രിക്ക് മറുപടിയുമായി എത്തി. താൻ ഒരു രൂപ പോലും വാങ്ങാതെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് നവ്യ പ്രതികരിച്ചത്. താൻ വന്ന വഴി മറക്കില്ലെന്നും കലോത്സവത്തിന് താൻ പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നുമാണ് താരം പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ മന്ത്രി ശിവൻകുട്ടിക്ക് സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴയായിരുന്നു. ഇത് മനസ്സിൽ വെച്ചായിരിക്കും മന്ത്രി ഇപ്പോൾ ഇത്തരത്തിലൊരു ആരോപണം നടത്തിയതെന്നും വിലയിരുത്തപ്പെടൽ വരുന്നുണ്ട്. അതേസമയം നടിയുടെ പേര് ഇതുവരെ മന്ത്രി എടുത്തു പറഞ്ഞിട്ടില്ല. 16,000 കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടക്കാനിരിക്കുന്ന കലോത്സവത്തിൽ അവതരണം ഗാനം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നടിയെ സമീപിച്ചത്. കുട്ടികളെ പഠിപ്പിക്കാമെന്ന് നടി സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ 10 മിനിറ്റ് നേരത്തേക്കുള്ള ഗാനം പഠിപ്പിക്കുന്നതിന് 5 ലക്ഷം രൂപ ഇവർ പ്രതിഫലമായി ചോദിക്കുകയായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഈ സംഭവം ഏറെ വേദനിപ്പിച്ചു. എത്രയും വലിയ തുക നൽകി കുട്ടികളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ചുറ്റും നിരവധി നൃത്ത അധ്യാപകരുണ്ട്. സാമ്പത്തിക മോഹികളല്ലാത്ത നൃത്ത അധ്യാപകരെ ഉപയോഗിച്ച് സ്വാഗതഗാനം പഠിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം കേരള സർവകലാശാല യുവജനോത്സവ വേദിയിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് നവ്യ നായർ ഉരുളയ്ക്ക് ഉപ്പേരി എന്ന നിലയിൽ മറുപടി കൊടുത്തതും SFIയുടെ ആക്രമ രാഷ്ട്രീയത്തെ താക്കീത് ചെയ്യുന്ന ചില പരാമർശങ്ങളും മന്ത്രിയെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.